ഈ ഉമ്മ പറഞ്ഞു തുടരാണ്, ഇവർക്കൊക്കെ എന്ത് കൂടെ ഉണ്ട്? മൊബൈൽ ഫോണിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്ന ചാർജറും ഹെഡ്സെറ്റും അല്ലാത്ത ബോയ് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. ഇവരൊക്കെ എല്ലാ ആഴ്ചയും പുറത്തു പോകുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ ഡോക്ടറെ, എൻ്റെ കുട്ടീനെ ഞാൻ സമ്മതിക്കലില്ല. ഇവരൊക്കെ പുറത്തു പോകുന്നത് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഏറ്റവും സുന്ദരികളായി, ഏറ്റവും ഭംഗിയുള്ള രൂപത്തിൽ, ഏറ്റവും അട്രാക്ഷൻ തോന്നുന്ന രൂപത്തിൽ വസ്ത്രമൊക്കെ ധരിച്ച് എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ തോന്നുമ്പോഴൊക്കെ പുറത്തു പോകുന്നതേ ഒറ്റക്കല്ല, ഈ മൊബൈൽ ഫോണിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്ന സാധനങ്ങളൊപ്പാണ് എന്ന്. ഈ മൊബൈൽ ഫോണിൻ്റെ കൂടെ അവർക്ക് ഫ്രീ കിട്ടിയ ഈ ബോയ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബെസ്റ്റീസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, what ever it is, എന്ത് പേര് കൊണ്ട് വിളിച്ചാലും വേണ്ടിയില്ല, അവരുടെ കൂടെയാ പുറത്തു പോകുന്നത്. നല്ല രസമായിരിക്കും. കാരണം എന്താ, സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന കാര്യം അതിൻ്റെ പീക്കിൽ നിൽക്കുന്ന സമയമാണ് അഡോളസൻ പീരീഡ്. ഈസ്ട്രജൻ ഹോർമോൺ ഉണ്ട്, ഈസ്ട്രജൻ ഹോർമോൺ പെൺകുട്ടികളിലും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ആൺകുട്ടികളിലുമുണ്ട്. ഈ ഹോർമോൺസ് ഉള്ളത് കാരണം ഏറ്റവും കൂടുതൽ സെക്ഷൽ ഏർജ് ഉണ്ടാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെക്കാളും കുറച്ചും കൂടെ കൂടുതലായിരിക്കും അതിനുള്ള ത്വര. ഇതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് ഒരു ലെവൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇഷ്ടത്തിലേക്ക്, അവരുടെ ഭാഷയിൽ പറഞ്ഞ ക്രഷിലേക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേന് അവിടെ പിന്നെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുകയാണ്. അത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്കറിയോ, ഞാൻ കോഴിക്കോട് ഒരു ലീഡിങ് ഹോട്ടലിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഹോൾ ഡേ ഉള്ള ക്ലാസ് ആയിരുന്നു. ഈ ക്ലാസ്സിനിടയിൽ നമ്മളിടയ്ക്ക് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങും. അപ്പോൾ റിസപ്ഷനിലൊക്കെ പോയി നോക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പെൺകുട്ടികളും ആൺകുട്ടികളും അനിയത്തിമാർ, എൻ്റെയൊക്കെ ചെറിയ അനിയത്തിമാരാണെന്ന് തോന്നത്തക്ക രൂപത്തിലുള്ള നമ്മുടെ കുഞ്ഞു മക്കൾ, എട്ടിലോ ഒൻപതിലോ പത്തിലോ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികൾ ആൺകുട്ടികൾ അവിടെ റൂമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പം നമുക്ക് ആരെയും മനസ്സിലാവില്ല അല്ലേ? മാസ്ക് ഇടുന്നുണ്ടല്ലോ. മാസ്ക് ഇടുന്നത് എന്തിനാ? കൊറോണ വരാണ്ടിരിക്കാന് അല്ലേ? കൊറോണ വരാണ്ടിരിക്കാനല്ലേ നമ്മളൊക്കെ മാസ്ക് ഇടല്? അതെ, കൊറോണ ഉണ്ടാവാൻ പാടില്ലല്ലോ, അതിനു വേണ്ടിയിട്ടാ. അപ്പൊ മാസ്ക് ഇടുന്നത് കൊണ്ട് നമുക്ക് ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂല. നമ്മൾ ആലോചിക്കണം, നർമ്മം കലർത്തി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിക്കാറുണ്ട്, തമ്പുരാനെ എൻ്റെ കുഞ്ഞ്, എൻ്റെ മക്കള്, അല്ലെങ്കിൽ ഞാൻ അറിയുന്നവര്, എനിക്ക് വേണ്ടപ്പെട്ടവര് ആരും തന്നെ അതിൽ ഉണ്ടാവരുതേ എന്ന് മനസ്സിൽ ആഗ്രഹിക്കാറുണ്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? എല്ലാവർക്കും അങ്ങനെയല്ലേ? എൻ്റെ അല്ല എങ്കിലും മറ്റാരുടെയോ മക്കളാണ്, മറ്റാരുടെയോ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, മറ്റാരുടെയൊക്കെയോ കണ്ണിലെ ഉണ്ണികളാണ് ഈ മക്കള്. നമ്മളിങ്ങനെ താലോലിച്ച് വളർത്തുകയാണ് എൻ്റെ കുഞ്ഞ്. കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മുടെ ഊർജവും സമ്പത്തും എല്ലാം ഇങ്ങനെ മാറ്റി വെക്കുകയാണ് നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട്. അവിടെയാണ് നാം അറിയാതെ ഇവരിത്തരം ചതിക്കുഴികളിൽ പെട്ടുപോകുന്നത്. ചതിക്കുഴിയാണ്, അവരുടെ തെറ്റല്ല, അവരുടെ പ്രശ്നങ്ങളല്ല. കാരണം ചുറ്റും കാണുന്നതൊക്കെ ഇതാണ്.
ഒരു ക്ലാസ് റൂം, ഒരു ക്യാമ്പസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ചുറ്റും കാണുന്നത് ഇത്തരം കാര്യങ്ങൾ മാത്രമാണ്. ഇഷ്ടം പറയുന്നു, അടുത്ത ദിവസം മുതൽ ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. പ്രണയമൊക്കെ അന്നും ഇന്നും എന്നും ഉണ്ടാവും. കാരണം സ്നേഹം, പ്രണയം എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. മനുഷ്യ വികാരങ്ങളിൽപ്പെട്ട ഏറ്റവും തീക്ഷ്ണമായ ഒരു വികാരം തന്നെയാണത്. തെറ്റു പറയുകയല്ല, കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ അതേത് രൂപത്തിൽ അവസാനിക്കുന്നു, അതേത് രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്നതുകൂടി യുക്തി ഉപയോഗിച്ച് ചിന്തിക്കുക. കാരണം യുക്തി പൂർണ്ണമാകുന്നത് ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിലാണ്. മെഡിക്കൽ സയൻസ് പറയുകയാണ് പത്തൊൻപതിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ള സമയത്താണ് ഫ്രണ്ടൽ ലോബ് എന്ന് പറയുന്ന നമ്മുടെ സെറിബ്രത്തിൻ്റെ, നമ്മുടെ ബ്രെയിനിൻ്റെ ഏറ്റവും മുഖ്യമായ ഭാഗം പൂർണ്ണ വളർച്ചയെത്തുന്നത്. ആ പത്തൊൻപതിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ് നമുക്ക് ആ ചിന്താശേഷി ഉണ്ടാവുന്നത്, ഇത് നല്ലതാണോ ചീത്തയാണോ. പക്ഷെ അതിൻ്റെ മുൻപ് എല്ലാം തീർന്നു പോവാണ്. അതിൻ്റെ മുൻപ് എല്ലാ പവിത്രതയും നഷ്ടപ്പെട്ടു പോവുകയാണ്. ചിന്തിക്കണം, കൂടെ നിൽക്കണം നമ്മൾ മക്കളോടൊപ്പം. ഗുണദോഷിച്ചുകൊണ്ട്, ഉപദേശിച്ചുകൊണ്ട്, നല്ല മാതൃക കാണിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കണം അവരെ. തെറ്റ് സംഭവിച്ചാലും ഇനി ഉണ്ടാവരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി ധൈര്യം നൽകിക്കൊണ്ട് നമ്മുടേത് മാത്രമായി കൂട്ടിപ്പിടിക്കാൻ നമ്മളേ ഉള്ളൂ, അല്ലേ? നമ്മൾ മാതാപിതാക്കളേ ഉള്ളൂ. വേറെ ആരും നാട്ടുകാർ കളിയാക്കി ചിരിക്കും അല്ലേ? നാട്ടുകാർ കളിയാക്കി ചിരിക്കല്ലേ ചെയ്യുക. കണ്ടോ, നോക്കി നിൽക്കാനും ഒരു വാർത്ത കണ്ടാല് നിമിഷങ്ങൾ കൊണ്ട് സകല ഗ്രൂപ്പുകളിലേക്കും ഫോർവേഡ് ചെയ്യാനും എല്ലാവരും ഉണ്ടാവും. ആരെങ്കിലും ഫോർവേഡ് ചെയ്യാതിരിക്കലുണ്ടോ? ഇവിടെ തിരിച്ചറിയുക, പൂർണ്ണമായ ഒരു മനസ്സിലാക്കൽ ഉണ്ടാവുക എന്ന പ്രായം, ആ ഒരു പ്രായത്തിലേക്ക് നമ്മൾ എത്തുന്നത് പത്തൊൻപത് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം വരെ നമ്മൾ പാരൻസ് അങ്ങേയറ്റം ശ്രദ്ധയോട് കൂടിയിട്ട് ഏറ്റവും സൂക്ഷ്മാലുക്കളായിക്കൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് കൂടെ, നമ്മുടെ മക്കളോടൊപ്പം നിൽക്കണമെന്ന് തന്നെയാണ് അനുഭവങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്.